മാധ്യമങ്ങൾ വാർത്തകളെ വളച്ചൊടിക്കുന്നു എന്ന് മന്ത്രി MB രാജേഷ്. ഇന്ന് ജനങ്ങൾക്ക് വാർത്ത അറിയാൻ മറ്റു മാർഗങ്ങളുണ്ടെന്ന് വിസ്മരിക്കരുതെന്നും മന്ത്രി. സഭയിൽ നടക്കുന്ന യഥാർത്ഥ ചിത്രമല്ല ഇന്ന് മാധ്യമങ്ങൾ കാണുന്നത്. ആധുനിക കാലഘട്ടത്തിൽ വാർത്തകൾ ജനങ്ങളിലെത്തിക്കാൻ നിരവധി മാർഗങ്ങളുണ്ടെന്നും ഫേസ്ബുക്ക്, പ്രാദേശിക ചാനലുകൾ എന്നിവ വഴി ജനങ്ങൾ വാർത്തകൾ അറിയുക തന്നെ ചെയ്യുമെന്നും മന്ത്രി പറഞ്ഞു. നിയമസഭയിൽ പ്രതിപക്ഷത്തോട് ചോദിച്ച ചോദ്യങ്ങളൊന്നും വൻകിട മാധ്യമങ്ങൾ പുറത്തുവിടാതിരുന്ന സാഹചര്യത്തിലാണ് അവ ഫേസ്ബുക്ക് വഴി കൊടുക്കേണ്ടി വന്നതെന്നും മന്ത്രി പറഞ്ഞു.
സഭയിലെ യഥാർത്ഥ ചിത്രം എന്താണോ അതല്ല മാധ്യമങ്ങൾ കാണുന്നത്. അപ്പൊ ഇപ്പൊ പറഞ്ഞാലും കൊടുക്കുമെന്ന് പ്രതീക്ഷിച്ചിട്ടില്ല. പക്ഷെ ഇപ്പൊ നിങ്ങൾ കൊടുത്തില്ലെങ്കിലും ഇത് ആളുകളിൽ എത്തിക്കാൻ മാർഗമുണ്ട്. ഇപ്പൊ ഞങ്ങളിനി പറഞ്ഞുകൊണ്ടേയിരിക്കും. ഇത് ആളുകൾ കാണുമ്പോൾ നിങ്ങളോട് പറഞ്ഞിട്ടും കൊടുക്കുന്നില്ല എന്നും നിങ്ങൾ വളരെ പക്ഷപാതപരമായിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നതെന്നും ആളുകൾക്ക് മനസ്സിലാവുമല്ലോ. അതുകൊണ്ടാണ്. ഫേസ്ബുക്കും ഇതും തമ്മിൽ എന്താ ബന്ധം? മനസ്സിലായി. അത് നിങ്ങൾ കൊടുക്കാതെ വരുമ്പോഴാ. അത് നിങ്ങൾക്ക് അല്പം പൊള്ളിയെന്ന് മനസ്സിലായി. നിയമസഭയിൽ പ്രതിപക്ഷത്തോട് ചോദിച്ച ചോദ്യങ്ങളൊന്നും ബഹുഭൂരിപക്ഷം മാധ്യമങ്ങളും കൊടുത്തില്ല. അപ്പോൾ ഫേസ്ബുക്കിലിട്ടു. അത് നന്നായിട്ട് തന്നെ സാമൂഹിക മാധ്യമങ്ങളിൽ പ്രചരിക്കപ്പെടുകയും ചെയ്തു. അതാ ഞാൻ പറഞ്ഞത്. ഞങ്ങളെല്ലാവരും നിങ്ങളെ കാണും. നിങ്ങൾ കൊടുത്താലും കൊടുത്തില്ലെങ്കിലും പറയും. നിങ്ങൾ കൊടുക്കാത്ത കാര്യവും ഞങ്ങൾ സാമൂഹിക മാധ്യമങ്ങളിലൂടെ ജനങ്ങളിലെത്തിക്കും. അത് ശരിയാണ്. ഇപ്പൊ നിയമസഭയിൽ അന്ന് അങ്ങോട്ട് കുറേ ചോദ്യങ്ങൾ ചോദിച്ചല്ലോ, ഒറ്റ ചോദ്യം കൊടുത്തില്ലല്ലോ, അത് വന്നില്ല. അത് പോട്ടെ. അപ്പൊ ഫേസ്ബുക്ക് അതിനുവേണ്ടി ഉപയോഗിക്കും. അത് നിങ്ങൾ വിഷമിക്കരുത്. അതുപോലും ഞങ്ങൾ ചെയ്യാൻ പാടില്ല എന്ന് പറയരുത്.